മൂർച്ചയുള്ള നാക്കാണ് PC ജോർജിനെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അടയാളപ്പെടുത്തിയത്.
ഏറെക്കുറെ.
അതേ നാക്കിന്റെ മൂർച്ചയാണ് രാഷ്ട്രീയ ജീവിതത്തിലുടനീളം ജോർജിന് വിനയായിട്ടുള്ളതും.
എനിക്കും തോന്നിയത്.
LDFും UDFും അവഗണിച്ചതിനെ തുടർന്ന് BJPയിൽ പോയ ജോർജിന് ഇപ്പോഴും ഭീഷണിയാകുന്നതും നിയന്ത്രണമില്ലാത്ത തന്റെ നാവാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ലൈസൻസ് ഉള്ളൊരു തോക്കുണ്ട് പിസിക്ക്. പക്ഷേ 4 പതിറ്റാണ്ടിലേറെ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിലെന്നും ലൈസൻസ് ഇല്ലാത്ത നാക്കായിരുന്നു പിസിയുടെ ആയുധം.
ഒരു മര്യാദ വേണം.
അതിവനില്ല.
സാക്ഷാൽ VSന്റെ വിശ്വസ്തൻ പോലുമായി. എന്നാൽ നാക്ക് ചതിച്ചതോടെ PC VSന്റെയും CPMന്റെയും ശത്രുവായി.
എടുക്കൂല, അതെന്താ?
UDFിൽ അഭയം തേടിയ PC രണ്ടാം ഉമ്മൻചാണ്ടി സർക്കാരിൽ മന്ത്രിമാരെക്കാൾ കരുത്തുള്ള ചീഫ് വിപ്പായി.
എല്ലാം വിധിയുടെ വിളയാട്ടം.
അവിടെയും നാക്ക് PCയെ ചതിച്ചു. ബാർക്കോഴയിൽ KM മാണിയെയും സോളാർ വിവാദത്തിൽ ഉമ്മൻചാണ്ടിയെയും കുടുക്കി PCയുടെ നാക്ക്.
ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്. മുതലാളി ഒരു ചെത്തിയാണ്.
വെക്കണം, മാണിയും രാജിവെക്കണം, ഉമ്മൻചാണ്ടി രാജിവെക്കണം. അതാണ് ശരി. ഈ ഗവൺമെന്റ് ഒരു നിമിഷം തുടരാൻ അവകാശമില്ല.
തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
ഒടുവിലാണ് BJPയിൽ അഭയം തേടിയത്. അവിടെയും നാക്കാണ് PCയുടെ ശത്രു.
നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ ബോറ നിനക്ക് വേണം.
അവന് ബോധം പണ്ടേ ഇല്ല, അത് കാര്യം വെക്കണ്ട, വിട്ടേക്ക്.
പാർട്ടി പറയുന്ന സ്ഥാനാർത്ഥി ഏത് കുറ്റിച്ചൂലാണെങ്കിലും ആ കുറ്റിച്ചൂലിന്റെ പുറകെ നടക്കും. മതിയോ? ഒരു സംശയം വേണ്ട.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ.
ഇതിന് പരിഹാരം ഇല്ല, it is incurable.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
ഇനിയെങ്കിലും നാവൽപ്പം നിയന്ത്രിച്ചില്ലെങ്കിൽ കുഴപ്പമാവില്ലേ എന്ന് ചോദിച്ചാൽ PC ഇങ്ങനെ മറുപടി പറയും.
എപ്പോഴും വിവാദങ്ങളായിട്ട് അല്ലാതെ എനിക്ക് നിറഞ്ഞു നിൽക്കണം രാഷ്ട്രീയത്തിൽ.
എങ്ങനെയുണ്ട്? സമ്മതിച്ചിരിക്കുന്നു.
അതാണ് ജാക്കി ചാൻ അബ്ദുൽ ജബ്ബാർ.
കഷ്ടം.